ലോകകപ്പ് ഫുട്ബോളിന് ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് യോഗ്യത നേടാമെന്നുള്ള ഒമാന്റെ സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റു. ദേശീയ ദിനത്തിന്റെ ഭാഗമായ പൊതു അവധി ആരംഭിച്ചു. Muscat Indian embassy open house സംഘടിപ്പിച്ചു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഇറാഖിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റതോടെ ലോകകപ്പിന് ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് യോഗ്യത നേടാമെന്നുള്ള ഒമാന്റെ സ്വപ്നങ്ങൾക്ക് ഏറെക്കുറെ മങ്ങലേറ്റു. ഇന്നലെ സുൽത്താൻ കാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന മത്സരത്തിൽ 36-ാം മിനിറ്റിൽ യൂസഫ് അമീനിലൂടെ നേടിയ ഗോളിലൂടെ ഒമാനെതിരെ വിജയം നേടിയതിലൂടെ 11 പോയിന്റുമായി ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തെത്താൻ ഇറാഖിനായി. ഗ്രൂപ്പിലെ എല്ലാ ടീമുകളും 6 മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ 14 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ള ദക്ഷിണ കൊറിയ ഏറെക്കുറെ ലോകകപ്പ് ഫൈനൽ റൗണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. 9 പോയിന്റുമായി ജോർദാൻ മൂന്നാം സ്ഥാനത്തും 6 പോയിന്റുള്ള ഒമാൻ നാലാം സ്ഥാനത്തുമാണ്. പലസ്തീൻ, കുവൈറ്റ് ടീമുകളാണ് 5ഉം 6ഉം സ്ഥാനങ്ങളിൽ. ഗ്രൂപ്പിൽ നിന്നും ആദ്യ 2 സ്ഥാനക്കാർ നേരിട്ട് ലോകകപ്പിന് യോഗ്യത നേടും. 3ഉം 4ഉം സ്ഥാനത്തുള്ളവർ അടുത്ത യോഗ്യതാ മത്സരങ്ങളിലെ അടുത്ത റൗണ്ടിലേക്ക് അർഹത നേടും. എന്നാൽ ബാക്കിയുള്ള 4 മത്സരങ്ങളിൽ 3ഉം എവേ മാച്ചുകളാണെന്നതാണ് ഒമാനെ കുഴക്കുന്ന പ്രധാന ഘടകം. ബാക്കിയുള്ള ഒരു ഹോം മാച്ച് ആകട്ടെ കരുത്തരായ ജോർദാനുമായാണ്. അതേസമയം പലസ്തീൻ, കുവൈറ്റ് ടീമുകൾക്ക് എതിരായ എവേ മത്സരങ്ങൾ ജയിക്കാം എന്നുള്ള പ്രതീക്ഷയാണ് ഒമാനുള്ളത്. ഒമാന്റെ അടുത്ത മത്സരം 2025 മാർച്ച് 20-ന് ദക്ഷിണ കൊറിയക്കെതിരെയാണ്. മാർച്ച് 25-ന് കുവൈറ്റുമായും ജൂൺ 5-ന് ജോർദാനുമായും ജൂൺ 10-ന് പലസ്തീനുമായും ഏറ്റുമുട്ടും. ഇനിയുള്ള മത്സരങ്ങളിൽ ജീവൻ മരണ പോരാട്ടം കാഴ്ചവെച്ചാൽ മാത്രമേ ഒമാന് ലോകകപ്പ് ഫൈനൽ റൗണ്ട് പ്രവേശനം സാധ്യമാവുകയുള്ളൂ. ദേശീയ ദിനത്തിന്റെ ഭാഗമായ പൊതു അവധി ആരംഭിച്ചു. ഇന്നും നാളെയുമായുള്ള പൊതു അവധിയും 2 ദിവസത്തെ വാരാന്ത്യ അവധിയും ചേർത്ത 4 ദിവസത്തെ അവധിയാണ് ഉള്ളത്. അവധി എത്തിയതോടെ മലയാളികളടക്കമുള്ള നിരവധി പേർ ചൊവ്വാഴ്ച നാട്ടിലേക്ക് പറന്നിരുന്നു. താരതമ്യേന കുറഞ്ഞ നിരക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈടാക്കുന്നത്. ആഘോഷിക്കാൻ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവരും നിരവധിയാണ്. ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ അടക്കം കുറഞ്ഞ നിരക്കാണ് പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവധി ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് മലയാളികളടക്കമുള്ള പ്രവാസികൾ ഒരുക്കുന്നത്. പിക്നിക്കുകളും കുടുംബസംഗമങ്ങളും അടക്കം നിരവധി പരിപാടികളാണ് അവധിക്കാലത്ത് നടക്കുക. കനത്ത ചൂട് കാരണം പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയിരുന്നില്ല. ചൂട് കുറഞ്ഞതോടെ കുട്ടികളും കുടുംബങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഒഴുകും. ഇതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിക്കാൻ കാരണമാകും. ഫാം ഹൗസുകളിലാണ് കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഒമാനിൽ സുഖകരമായ കാലാവസ്ഥയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അധികം ചൂടും തണുപ്പുമില്ലാത്ത മിതമായ കാലാവസ്ഥയാണുള്ളത്. ഇത് വിനോദസഞ്ചാര യാത്രയ്ക്കും ആഘോഷങ്ങൾക്കും പൊലിമ വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി Muscat Indian embassy open house സംഘടിപ്പിച്ചു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ പരാതിയും മറ്റും ബോധിപ്പിക്കാനെത്തി. അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും മറ്റുള്ളവ ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി കൈമാറുകയും ചെയ്തു. ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരൻ, ഉന്നത എംബസി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയിൽ നിരവധി പ്രവാസികൾ എംബസിയുടെ സഹായം ആവശ്യമായ വിഷയങ്ങൾ ഉണർത്തി. എല്ലാ പരാതികളും പരിഗണിക്കുമെന്നും സാധ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും എംബസി വൃത്തങ്ങൾ അറിയിച്ചു. സാമൂഹിക പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. ഓപ്പൺ ഹൗസിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ടെലികോൺഫറൻസ് വഴി പരാതികൾ ബോധിപ്പിക്കുന്നതിനും സഹായങ്ങൾ തേടുന്നതിനും അവസരം ഒരുക്കിയിരുന്നു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.